മലയാള സിനിമയിൽ അവസരം കിട്ടില്ല എന്ന് അവർ കരുതുന്നു. കാരണം ഈ കോപ്പറേറ്റ് നടിമാരും കോപ്പറേറ്റ് ചെയ്യാത്ത നടിമാരുണ്ടെന്നും, അപ്പൊ കോപ്പറേറ്റ് ചെയ്യുന്ന നടിമാർക്ക് മാത്രമേ പിന്നീട് അവസരം കിട്ടുള്ളൂ. അവർക്ക് അവരുടെ കരിയർ പ്രധാനമായതിനാൽ അവർ ആ കാര്യം ആ സമയത്ത് പറഞ്ഞില്ല. പെൺകുട്ടി സഹകരിക്കുന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മുടെ സംവിധായകൻ കൊണ്ടുവരുന്നത്. പക്ഷേ ഈ പെൺകുട്ടി പറയാണ്, I am not interested, എനിക്കിതിൽ താല്പര്യമില്ല, ഞാൻ അഭിനയിച്ചു പോകാം, മറ്റു കരിയറുകൾ നടക്കൂല എന്ന് പറഞ്ഞാൽ രോഷാകുലനായ നിർമ്മാതാവ് ഒന്നുകിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം സംവിധായകനെ നാല് തല്ലും തല്ലി അയാൾ പോകും. അപ്പോഴും ഈ ആൽബം പുറത്തിറങ്ങൂല. കാരണം അതിനുശേഷം ഇങ്ങനെ ഇത് സ്റ്റുഡിയോ വർക്കുകൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല. നീ 4 ഡോക്ടർമാരെ എടുത്തോ, 3 ഡോക്ടർമാരും പക്കയായിരിക്കും, ഒരു ഡോക്ടർ മാത്രം ലേശം തരികിടയായിരിക്കും. നീ 4 കൂലിപ്പണിക്കാരെ എടുത്തോ, 3 പേര് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഒരുത്തൻ മാത്രം ലേശം മടിയനായിരിക്കും. ഇങ്ങനെ അല്ലെങ്കിൽ 4 ബിസിനസ്സുകാരെ എടുത്തോ, 3 പേര് ഭംഗിയായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, ഒരുത്തൻ മാത്രമാണ് ആ ബിസിനസിന്റെ ഉള്ളിലൂടെ ചില ഗെയിം കളിക്കുന്നത്. മറിച്ച് 4 സിനിമാക്കാരെ എടുത്തോ, 3 പേര് തരികിടയും ഒരുത്തൻ നല്ലതുമായിരിക്കും. That is, ബാക്കിയുള്ള മേഖലകളിൽ 25% തരികിടയും 75% നന്മയും നടക്കുമ്പോൾ സിനിമാ ഫീൽഡിൽ 75% തരികിടയും 25% നന്മയുമാണ് നടക്കുന്നത്. ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് കിട്ടിയ ഒരു ഗുണമോ ദോഷമോ ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ട് ഈ രംഗത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടി. അയാൾക്ക് ഇനി കുറെ വളഞ്ഞു മൂക്ക് പിടിച്ച് സിനിമ അതല്ലേ ഇതല്ലേ എന്നൊന്നും പറയണ്ട, നിങ്ങൾ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചില്ലേ എന്ന് ചോദിച്ചാൽ തന്നെ എല്ലാ ചോദ്യത്തിനും ഉത്തരായി. പെൺകുട്ടിയെ ഒരാളിങ്ങനെ കുറെ സമയം വായി നോക്കി എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിക്കെതിരെ പല കേസുകളും എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നു പല നടിമാർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ 8 തവണ മുട്ടി അവളെ ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തിയെ അവർ പറയുന്ന പേരാണ് പ്രമുഖൻ. ഇവിടെ കൂടുതലും എന്താണ്, ബിസിനസ്സും അതേപോലെ പലപ്പോഴും പെണ്ണുപിടുത്തവും ഒക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. മലയാള സിനിമയിൽ കലാകാരന്മാർ കുറവാണ്. ഇവിടെ കലയെ വിറ്റ് ജീവിക്കുന്ന കുറെ ബിസിനസ്സുകാരാണ് കൂടുതലായിട്ടുള്ളത്. പെൺകുട്ടികൾ കൂടുതൽ ബോധവാന്മാരായി. ശരി, ഞങ്ങൾ ഇനി വിളിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഇമാതിരി പരിപാടികൾക്കൊന്നുമില്ല, കാസ്റ്റിംഗ് കോച്ച് നടക്കൂല എന്ന് പറയുമ്പോൾ 250-300 സിനിമ ഇറങ്ങുന്ന മലയാളത്തിൽ പിന്നെ 50 സിനിമയെ ഇറങ്ങും. ഇതൊക്കെയാണ് പിന്നെ അതിന്റെ ബുദ്ധിമുട്ട്, അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ. ആ സമയത്ത് സർക്കാരിന് കിട്ടേണ്ട നികുതി കുറയും. ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് 4 വർഷം മുമ്പുള്ള റിപ്പോർട്ട് സർക്കാർ കയ്യിൽ വെച്ചു?
നമസ്കാരം. സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോ കണ്ടു. അതാണ് ഇപ്പോൾ പറയാൻ വരുന്ന വിഷയം. അതിൽ അദ്ദേഹം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മലയാള സിനിമയിലെ, അതായത് മലയാള സിനിമയുടെ മുല്ലപ്പെരിയാർ ഡാം എന്നുള്ളതാണ്. എന്തായാലും ആ മുല്ലപ്പെരിയാർ ഡാം എന്നുള്ള വിശേഷണം ഏറെ ഇഷ്ടപ്പെട്ടു. വളരെ കൃത്യമായൊരു വിശേഷണമായി പോയി അത്. എന്തായാലും അതിൽ അദ്ദേഹം പറയുന്നത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയേറെ ആരാധന നിങ്ങൾ ഈ നടന്മാരോടൊക്കെ കാണിക്കുന്നത്? ഇത്രയേറെ ആരാധന കൊടുക്കുന്നതിന് എന്തിനാണ്? അവർ അവരുടെ തൊഴിൽ ചെയ്യുകയാണ് അല്ലെ? ആ തൊഴിൽ ചെയ്യുന്നിടത്ത് അവർക്ക് ഇത്രയേറെ ആരാധന കൊടുക്കേണ്ടതുണ്ടോ? മാത്രമല്ല, ഈ ആരാധനയും ഇത്രയേറെ ഒരു അഭിമാനമായിട്ടൊക്കെ കാണേണ്ടത് നമ്മുടെ നാട് കാക്കുന്ന ജവാന്മാരെ, സൈനികരെയൊക്കെ അല്ലേ? അങ്ങനെ എത്ര പേർ നമ്മുടെ നാട് കാക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരുമൊക്കെയുണ്ട്. അവരെയല്ലേ ഇത്രയേറെ ആരാധിക്കേണ്ടതെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇപ്പോൾ നടന്മാരെ ഇത്രയേറെ ആരാധിച്ച് ആരാധിച്ച് ഒടുവിൽ പുറത്തു വന്നത് എന്താണ്? ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലൊരു റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് എന്താണ്? ഇത്തരത്തിൽ യു സർട്ടിഫിക്കറ്റ് സിനിമ ഉണ്ടാക്കുന്നതിന് അകത്തളങ്ങളിൽ എ സർട്ടിഫിക്കറ്റ് സിനിമ ഓടിക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒരു ഒന്നാം തരം നക്ഷത്ര വേശ്യാലയം പോലെയാണ് മലയാള സിനിമയുടെ ഉള്ളടക്കം എന്നുള്ളതാണ് അതിൽ വെച്ചിട്ട് പണ്ഡിറ്റ് പറഞ്ഞു വെക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒറ്റ കാര്യമേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഇനിയുള്ള തലമുറയ്ക്ക് നിങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ഒറ്റ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ സംവിധായകരോ പ്രമുഖരായ നടിമാരോ നടന്മാരോ ഒക്കെ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ചോദിക്കുന്നതിന്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് മനസ്സിലാകും. ഇനി ഒന്നും വേണ്ട, വരുന്ന നടിമാർക്ക് മുമ്പിലേക്ക് ഈ ഒരു റിപ്പോർട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കീഴ്വഴക്കം, അപ്പോൾ പറ്റുമെങ്കിൽ നിൽക്കുക എന്ന ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതിയല്ലോ എന്നും അദ്ദേഹം വ്യംഗ്യാർത്ഥമായിട്ട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം സിനിമ എടുക്കാൻ പോയപ്പോൾ എല്ലാവരും സിനിമ എടുത്തപ്പോഴൊക്കെ എല്ലാവരും കളിയാക്കി, ഇയാൾ ഈ മലയാള സിനിമയെ മൊത്തത്തിൽ നശിപ്പിക്കും, RR പോലെയുള്ളതും വലിയ വലിയ ബ്രഹ്മാണ്ഡ സിനിമകളും ഒക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് എന്ന് ഞാനായിട്ട് ഈ സിനിമയെ നശിപ്പിക്കുമെന്നൊക്കെയാണ് പലരും പറഞ്ഞു വെച്ചത്. വളരെ വളരെ വലിയ നാണക്കേടുണ്ടാക്കും സന്തോഷ് പണ്ഡിറ്റ് സിനിമ എടുക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഭയങ്കര നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചു. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ എന്താണ് മനസ്സിലായത്? ഇത്രയും വലിയൊരു നാണക്കേടിനി മലയാള സിനിമയ്ക്ക് ഉണ്ടാകാനുണ്ടോ എന്നും സന്തോഷ് പണ്ഡിറ്റ് തന്റെ വീഡിയോയിലൂടെ പച്ചയ്ക്ക് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പച്ചയ്ക്ക് പല കാര്യങ്ങളും പറയുന്നുണ്ട്, കുറിക്ക് കൊള്ളുന്ന പല കാര്യങ്ങളും. ആരാണ് പ്രമുഖർ എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. ആ പ്രമുഖർ എങ്ങനെയാണ് പ്രമുഖരാകുന്നത്? നടിമാരുടെ വാതിലിൽ എത്ര തവണ, 8 തവണയോ കൂടുതലോ മുട്ടുന്നവനാണ് ആ നടൻ, ആ പ്രമുഖൻ എന്ന് അദ്ദേഹം പറയുന്നു, പ്രത്യേകമായി എടുത്തു പറയുന്നു. മറ്റു ചില കണ്ടെത്തലുകളും അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. കേൾക്കാതെ പോകരുത്, അദ്ദേഹത്തിൻ്റെതാണ് എന്ന് കരുതി ഈ വീഡിയോ നിങ്ങൾ കാണാതെയും പോകരുത്. കാരണം ഇത് വളരെ പ്രസക്തമായിട്ട് ഒരു റിപ്പോർട്ടിനെ പറ്റിയിട്ട്, ഈ ഒരു മേഖലയെ പറ്റിയുള്ള റിപ്പോർട്ടിനെ പറ്റിയിട്ട് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പല നമ്മളുടെ എല്ലാവരുടെയും അടക്കം മനസ്സിലുള്ള പല കാര്യങ്ങളുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നത് നമ്മൾക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ, അപ്പൊ അതിന്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമാ മേഖല എന്നത് ഒരു ലൈസൻസ്ഡ് വേശ്യാലയമാണോ എന്ന രീതിയിലാണ് ഇവിടുത്തെ ഇതിലെ ന്യൂസുകളെല്ലാം കാണാൻ നമുക്ക് തോന്നുക. അപ്പോൾ ഒരു സിനിമ സ്ക്രീനിൽ യു സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിന്റെ അണിയറയിൽ നടക്കുന്നത് എ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഇതിന്റെ റിപ്പോർട്ട് കാണുമ്പോൾ തോന്നും. നമുക്കറിയാൻ പറ്റും, 2018 കേരള സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചതാണ്. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് കൗച്ച്, അതായത് ഇങ്ങനെ ലൈംഗിക ചൂഷണം, നടിമാർക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം കേരളത്തിലാണ്, മലയാള സിനിമയിലാണ് നടക്കുന്നതെന്ന് ഒരു പരാതി വരികയും ഇതിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചത്. പക്ഷേ അതിന്റെ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ 4 വർഷം മുമ്പ് വന്നു. ശരിക്കും പറഞ്ഞാൽ 4 വർഷമായിട്ട് അത് പുറത്ത് വന്നിരുന്നില്ല. പക്ഷെ ഇപ്പോ ഒരാൾ വിവരാവകാശ നയപ്രകാരം, കാരണം നമ്മളുടെ 1 കോടി രൂപയോളം നമ്മൾ ചെലവാക്കിയിട്ടാണ് ഈ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത്. അപ്പോൾ നമുക്കത് അറിയാനുള്ള താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരതിന്റെ റിപ്പോർട്ട് മേടിക്കുന്നു. അപ്പോൾ മലയാള സിനിമയിലെ മുല്ലപ്പെരിയാർ ഡാം എന്നാണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ കുറിച്ച് പറയുക. കാരണം ഏത് നിമിഷം പൊട്ടാൻ സാധ്യതയുള്ള ഒരു മുല്ലപ്പെരിയാർ ഡാമിനെ പോലെയാണ് ഹേമ കമ്മീഷൻ എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. അപ്പോ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഒരിക്കലും പുറത്തിറങ്ങില്ലെന്നാണ് കരുതിയത്. പക്ഷേ ബൈ ചാൻസ് അത് സംഭവിക്കുകയാണ്. അതായത് ഈ റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ അഭിനയിച്ച ജീവിച്ചിരിക്കുന്ന എല്ലാ നടിമാരുമായിട്ടും ഇവർ ഒരു സിറ്റിംഗ് നടത്തുകയും വർക്കിനിടയിൽ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നൊരു തെളിവെടുപ്പാണ് നടത്തിയത്. ഇത്രയും കാലമുള്ള എല്ലാ നടിമാരുമായിട്ടൊരു തെളിവെടുപ്പ് നടത്തി. പക്ഷേ ഇതിന്റെ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ പ്രമുഖ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ലൊക്കേഷനുകളിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. റിപ്പോർട്ട് ചുരുക്കി പറഞ്ഞു. മോശം അനുഭവം ഉണ്ടായിട്ട് ഇവിടുത്തെ നടിമാർ കാര്യമായിട്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല. കാരണം അങ്ങനെ പ്രതികരിക്കുന്നവർക്ക് പിന്നീട് അവർക്ക് മലയാള സിനിമയിൽ അവസരം കിട്ടില്ല എന്ന് അവർ കരുതുന്നു. കാരണം ഈ കോപ്പറേറ്റ് നടിമാരും കോപ്പറേറ്റ് ചെയ്യാത്ത നടിമാരുണ്ടെന്നും അപ്പൊ കോപ്പറേറ്റ് ചെയ്യുന്ന നടിമാർക്ക് മാത്രമേ പിന്നീട് അവസരം കിട്ടുള്ളൂ. അവർക്ക് അവരുടെ കരിയർ പ്രധാനമായതിനാൽ അവർ ആ കാര്യം ആ സമയത്ത് പറഞ്ഞില്ല. ഇതാണ് ഒരു വശം. ഇതോടൊപ്പം അവർ പറയുന്നു മലയാള സിനിമയിൽ കള്ള്, കഞ്ചാവ് ഇങ്ങനെയുള്ള ലഹരി വളരെ കൂടുതലാണെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ട വിഷയം നമുക്കൊക്കെ അറിയാം. പക്ഷെ അവരെക്കാൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ട നടിമാർ ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അവർ കേസ് കൊടുത്തില്ല. കാരണം അവർക്ക് ജീവഭയം കൊണ്ടാണ് എന്നും ഇതൊരു നമ്മൾ അന്ന് കരുതിയത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മലയാള സിനിമയിൽ മുൻകാലങ്ങളിൽ എത്രയോ നടിമാരെ ഇതേപോലെ പലരും കൊട്ടേഷൻ കൊടുത്തിട്ടും കൊട്ടേഷൻ കൊടുക്കാതെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ വിഷ്വൽ സഹിതമാണ് കമ്മീഷന് മുന്നിൽ എത്തിയിരിക്കുന്നത്. പക്ഷെ ആ കുട്ടികൾ അതൊരു കേസായിട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. പക്ഷെ അതിന് ശരിക്കും വിഷ്വൽ എവിഡൻസ് ഉണ്ട്. പ്രമുഖ നടന്മാരുടെ പേരുകൾ അവർ വെളിപ്പെടുത്തുന്ന അല്ല, അവർക്ക് വെളിപ്പെടുത്താൻ പറ്റൂല. ഒന്നാമത് ഇപ്പോൾ 30 കൊല്ലം 35 കൊല്ലം മുമ്പ് പീഡിപ്പിച്ച കേസൊക്കെ എങ്ങനെയാണ് അവർ തെളിയിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രമുഖ സംവിധായകരുടെയൊക്കെ പേര് അവർ മാറ്റിയിട്ടുണ്ട്. മറിച്ച് വല്ല ലൈറ്റ് ബോയോ അങ്ങനെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇതിപ്പോ അവർക്കൊരു അന്തസ്സുണ്ടല്ലോ. നിങ്ങൾക്കറിയാൻ പറ്റും, ഈ ആൽബങ്ങൾ, ചില ഷോർട്ട് ഫിലിം ഇതൊന്നും പുറത്തിറങ്ങില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരാളോട് ചോദിച്ചപ്പോ എന്നോട് അവരുടെ ഒരു പെർസെപ്ഷൻ പറയാണ് കേട്ടോ. അതായത് ഒരു ആൽബം എന്നൊക്കെ പറയുമ്പോൾ സംവിധായകൻ പറയും, അപ്പൊ വരുന്ന നടി ലൈംഗികമായി പീഡിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. അപ്പോ വരുന്ന നടി നിർമ്മാതാവായിട്ട് സഹകരിച്ചാൽ ആ ആൽബം പുറത്തിറങ്ങൂല. കാരണം അയാളുടെ കാര്യം കഴിഞ്ഞല്ലോ, അപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞു, ഇങ്ങേരുടെ കാര്യം കഴിഞ്ഞു. അപ്പൊ എന്ത് സംഭവിക്കുന്നു? അത് ഒരു കാര്യം ചെയ്ത് പുറത്തിറങ്ങുക എന്ന് പറയുന്നത് പലപ്പോഴും ക്രിയേറ്റീവായി ബന്ധപ്പെട്ടാണ്. That is, അതിൽ അഭിനയിച്ച നടനോ നടിക്കോ അതിന്റെ സംവിധായകനോ ആണ് അതിന്റെ മെയിനായിട്ട് അത് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇത്ര ആൾ കാണണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സംതിങ് സംതിങ്. പക്ഷേ അതിനെ കുറച്ച് പൈസ ചെലവുണ്ട്. അതായത് നമ്മളിപ്പം സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് കുറച്ച് പൈസ ചെലവാക്കിയിട്ട് വേണം അത് എഡിറ്റ് ചെയ്യാൻ. അപ്പൊ ഇങ്ങേർക്ക് അതിൽ താല്പര്യമില്ല. ഇതിപ്പോ പുറത്തിറങ്ങിയാലും ഇല്ലെങ്കിൽ ഇയാൾക്ക് ഇനിയിപ്പോ അതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇയാൾക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ നിർമ്മാതാവ് ഒരിക്കലും ഇത് പുറത്തിറക്കുന്നില്ല. അതുകൊണ്ടാണ് പല ആൽബങ്ങളും പുറത്തിറങ്ങാത്തത്. ഇനി നേരെ തിരിച്ച് പെൺകുട്ടി സഹകരിക്കുന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മുടെ സംവിധായകൻ കൊണ്ടുവരുന്നത്. പക്ഷേ ഈ പെൺകുട്ടി പറയാണ്, I am not interested, എനിക്കിതിൽ താല്പര്യമില്ല, ഞാൻ അഭിനയിച്ചു പോകാം, മറ്റു കരിയറുകൾ നടക്കൂല എന്ന് പറഞ്ഞാൽ രോഷാകുലനായ നിർമ്മാതാവ് ഒന്നുകിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം സംവിധായകനെ നാല് തല്ലും തല്ലി അയാൾ പോകും. അപ്പോഴും ഈ ആൽബം പുറത്തിറങ്ങൂല. കാരണം അതിനുശേഷം ഇങ്ങനെ ഇത് സ്റ്റുഡിയോ വർക്കുകൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് നോക്കിയറിയാൻ പറ്റും പല ആൽബങ്ങളും പല ഷോർട്ട് ഫിലിമും ഈവൻ ചില സിനിമകൾ വരെ പെട്ടിയിൽ കിടക്കുന്നതിന്റെ പ്രധാന കാരണം ചില പെൺകുട്ടികൾ സഹകരിച്ചില്ല, അല്ലെങ്കിൽ ചില പെൺകുട്ടികൾ സഹകരിച്ചു എന്ന കാരണം കൊണ്ടാണ്. ഞാൻ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് എന്റെ അച്ഛനോട് ഒരു ചർച്ച നടത്തുക എന്നൊരാഗ്രഹം ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, കഴിഞ്ഞ ഈ മേഖലയിലേക്ക് പോകരുത്, നല്ലൊരു ശതമാനം തരികിടയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല എന്റെ ഒരു സംശയമാണ്, ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ എത്ര പേര് കൈക്കൂലി വാങ്ങുന്നവരുണ്ട്? ഇവിടുത്തെ കൂലിപ്പണിക്കാരാണെങ്കിൽ ചില ആളുകൾ ലേശം തരികിടയാക്കുന്നവരില്ലേ? ഇവിടുത്തെ ഡോക്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ്സുകാരായിക്കോട്ടെ അത്യാവശ്യം തരികിട ചെയ്യുന്ന എത്രയോ ആളുകൾ ഇതിലുണ്ട്. എന്തുകൊണ്ടാണ് സിനിമാ രംഗത്തുള്ളവർ തരികിടയാണെന്ന് പറയുന്നത്, ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ചിരിച്ചുകൊണ്ട് എന്നോട് ഉത്തരം പറഞ്ഞാണ്, നീ 4 ഡോക്ടർമാരെ എടുത്തോ, 3 ഡോക്ടർമാർ പക്കയായിരിക്കും, ഒരു ഡോക്ടർ മാത്രം ലേശം തരികിടയായിരിക്കും. നീ 4 കൂലിപ്പണിക്കാരെ എടുത്തോ, 3 പേര് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഒരുത്തൻ മാത്രം ലേശം മടിയനായിരിക്കും. ഇങ്ങനെ അല്ലെങ്കിൽ 4 ബിസിനസ്സുകാരെ എടുത്തോ, 3 പേര് ഭംഗിയായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, ഒരുത്തൻ മാത്രമാണ് ആ ബിസിനസിന്റെ ഉള്ളിലൂടെ ചില ഗെയിം കളിക്കുന്നത്. മറിച്ച് 4 സിനിമാക്കാരെ എടുത്തോ, 3 പേര് തരികിടയും ഒരുത്തൻ നല്ലതുമായിരിക്കും. That is, ബാക്കിയുള്ള മേഖലകളിൽ 25% തരികിടയും 75% നന്മയും നടക്കുമ്പോൾ സിനിമാ ഫീൽഡിൽ 75% തരികിടയും 25% നന്മയുമാണ് നടക്കുന്നത്. അതുകൊണ്ട് എന്റെ മകൻ ദയവ് ചെയ്ത് സിനിമാ രംഗത്തേക്ക് വരരുതെന്ന് എന്റെ അച്ഛൻ പണ്ട് പറഞ്ഞാണ്. എനിക്കതൊന്നും തോന്നിയില്ല കേട്ടോ, ഞാനതത്ര ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഈ സംഭവം കാരണം അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരികയാണ് സംഭവം. ഇപ്പോ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോ കാരണം വെച്ചാൽ മുമ്പ് കഴിഞ്ഞ 30 കൊല്ലം കഴിഞ്ഞ് 35 കൊല്ലം മുമ്പ് കഴിഞ്ഞ് ഈവൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞതാണെങ്കിൽ പോലും അതിന് തെളിവില്ല, തെളിവുള്ളവരാണെങ്കിൽ അത് പുറത്തു പറയാൻ ധൈര്യമില്ല, അവരെ ജീവന ഭീഷണിയാന്ന് പറയുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് പുതുതായി വരുന്ന, അതായത് പുതുതായി സിനിമ, സീരിയൽ, ആൽബം, ആങ്കറിങ് ഇതുപോലുള്ള ജോലികളിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കിട്ടുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഒരേ ഒരു ഗുണം. അതായത് മുമ്പൊക്കെ ആണെങ്കിൽ ഇപ്പോ ഒരു സിനിമയ്ക്കോ ഇതിനെ വിളിക്കുന്നു, ഒരാൾ വിളിക്കുന്നു, അപ്പൊ അയാൾ പറയുന്നു കുറെ വളഞ്ഞ് മൂക്കുടിച്ച് മോളെ ഇതിന്റെ ഇടയിൽ കൂടെ പല കാര്യങ്ങളും ഉണ്ട്, സിനിമ എന്താണെന്ന് അറിയാലോ, അത് ഇത്. അപ്പൊ കുട്ടി പറയും ചേട്ടാ എനിക്കിങ്ങനെ കിടന്നു കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇയാൾ പറയും അയ്യ അതൊന്നും വേണ്ട എന്നൊക്കെ പറയും. അപ്പൊ ഈ കുട്ടി ഇപ്പൊ വ്യാഴാഴ്ചത്തെ ഷൂട്ടാണെങ്കിൽ വ്യാഴാഴ്ചത്തെ ഷൂട്ടിന് വരുന്നു. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ വളഞ്ഞിട്ടിട്ട് പറയും മോളെ നിനക്ക് ഒരുപാട് ചാൻസ് ഞങ്ങൾ തരാതെ നോക്ക്, വെറും 5 നിർമ്മാതാക്കളുണ്ട്, നീ 5 നിർമ്മാതാക്കളായിട്ടൊന്ന് സഹകരിക്കണം, അല്ലെങ്കിൽ സംവിധായകനായിട്ട് സഹകരിക്കണം, അങ്ങനെ അങ്ങനെ ഇത് ഒരുപാട് കഷ്ടപ്പെടണം. പക്ഷെ ഇപ്പത്തെ അവസ്ഥയിൽ ഇപ്പൊ സർക്കാർ തന്നെ ഒരു നടിക്ക് വേണ്ട ഗുണങ്ങൾ എന്തെല്ലാം, നടി എന്തൊക്കെ ചെയ്യണം, നടിക്ക് എങ്ങനെയാണ് ഒരു കണ്ടിന്യൂസ്ലി വർക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഒരു റിപ്പോർട്ടിലൂടെ വന്നതുകൊണ്ട് ഇനിയിപ്പോ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവോ അല്ലെങ്കിൽ സംവിധായകനോ അല്ലെങ്കിൽ നിർമ്മാതാവോ ഒരു പെൺകുട്ടിയെ വിളിക്കുമ്പോൾ ഈസിയാണ്. ഹലോ, ആ എക്സ് അല്ലേ, ആ മോളെ നമ്മളൊരു വർക്ക് ഉണ്ടല്ലോ, ആ ചേട്ടാ ഞാൻ വരാലോ, അതെ നിങ്ങൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വായിച്ചല്ലോ അല്ലേ? അപ്പൊ കുട്ടി ആ വായിച്ച്, ശരി എന്നാ പിന്നെ വ്യാഴാഴ്ച വന്നോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ആ റിപ്പോർട്ട് വായിച്ച് നിങ്ങൾ മനസ്സിലാക്കിയല്ലേ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ ആവശ്യമാണെന്നൊക്കെ നിങ്ങൾ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ, പിന്നെന്താണ് ഇപ്പോഴും ഇവിടെ വന്നിട്ട് നിങ്ങളിങ്ങനെ കളിക്കും, നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞാൽ അപ്പൊ ആ പെൺകുട്ടിക്ക് തന്നെ ഇനി അത് വായിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ ആ അതിന്റെ ഒരു ലിങ്ക് അയച്ചു കൊടുത്താൽ ഇതാ ഇത് നോക്കിക്കോ. അപ്പൊ കുട്ടി നോക്കി, ഓ ഇങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ ആ കുട്ടി പ്രിപ്പയർഡ് ആയി വരുന്നു. അതായത് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് കിട്ടിയ ഒരു ഗുണമോ ദോഷമോ ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ട് ഈ രംഗത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടി. അയാൾക്ക് ഇനി കുറെ വളഞ്ഞു മൂക്ക് പിടിച്ച് സിനിമ അതല്ലേ ഇതല്ലേ എന്നൊന്നും പറയണ്ട, നിങ്ങൾ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചില്ലേ എന്ന് ചോദിച്ചാൽ തന്നെ എല്ലാ ചോദ്യത്തിനും ഉത്തരമായി. പിന്നെ ഇതിലെ കുറെ പ്രധാനപ്പെട്ട പേജുകൾ നീക്കി എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രി അത് വല്ലാതെ ബാധിക്കും എന്ന് പറയുന്നു. അനാവശ്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നതിലേക്കും കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പൊ എന്റെ ഒരു സംശയം, ഇപ്പൊ ഒരു നമ്മുടെ റൂട്ടിലാണെങ്കിലും ഒരു പെൺകുട്ടിയെ ഒരാളിങ്ങനെ കുറെ സമയം വായി നോക്കി എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിക്കെതിരെ പല കേസുകളും എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നു പല നടിമാർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ 8 തവണ മുട്ടി അവളെ ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തിയെ അവർ പറയുന്ന പേരാണ് പ്രമുഖൻ. എന്തായാലും ഞാൻ പറയുന്നത് കേരളത്തിലെ സർവ്വ മേഖലയിലും ഇതുപോലുള്ള കമ്മീഷൻ വേണം. അല്ലാതെ ഇപ്പൊ സിനിമാ രംഗത്ത് മാത്രമാണോ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന? എല്ലാ മേഖലയിലും ഉണ്ട്. സർക്കാർ അതുകൊണ്ട് എല്ലാ മേഖലയിലും ഇതേപോലത്തെ കമ്മീഷൻ വെക്കണമെന്ന് ഞാൻ പറയും. കാരണം ഇപ്പൊ സിനിമാ മേഖലയിലുള്ള പോലെ അല്ലല്ലോ ഞാൻ പറയുന്നത്. ഇപ്പൊ പ്രൈവറ്റ് മേഖലയിൽ അല്ലെങ്കിൽ ടീച്ചിങ് ഫീൽഡിൽ, സ്കൂൾ മേഖലയിൽ, എല്ലാ മേഖലയിലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളൂ നോക്കിയപ്പോൾ ഒരു ഗുണവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇപ്പൊ 4 കൊല്ലം ഇപ്പൊ നമ്മൾ റിപ്പോർട്ട് പുറത്തു വിടണോ വേണ്ടേ, കാരണം പ്രമുഖന്മാരുടെ പേര് വരുന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം വരുന്നത്. മറിച്ച് ഇപ്പൊ ഒരു സാധാരണ പ്രൈവറ്റ് മേഖലയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മേഖലയിലെ സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അയാളുടെ പേര് പറയുന്നതിൽ ബുദ്ധിമുട്ട് വരുന്നില്ല. ആ വ്യക്തി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ വ്യക്തി എന്തെങ്കിലും തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ കിട്ടിയ സാഹചര്യത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് മൂവ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ റിപ്പോർട്ട് ഇന്ന് കിട്ടിയ നാളെ തന്നെ നമുക്ക് പ്രസിദ്ധീകരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്കെതിരെ നടപടി എടുക്കാനും പറ്റും. അതുകൊണ്ട് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ഞാൻ പറയുന്നത് എല്ലാ മേഖലയിലും, ഈ മേഖലയിൽ മാത്രമല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡിഫറൻസ് ആണ്, അതായത് മറ്റുള്ള മേഖലയിൽ 25-75 ആണെങ്കിൽ ഈ മേഖലയിൽ 75-25 എന്നുള്ളൊരു വ്യത്യാസം. ഇതെല്ലാം കാണുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, മലയാള സിനിമയിൽ ഭൂരിഭാഗവും കലയില്ല. ഇവിടെ കൂടുതലും എന്താണ്, ബിസിനസ്സും അതേപോലെ പലപ്പോഴും കണ്ടുപിടുത്തമൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. മലയാള സിനിമയിൽ കലാകാരന്മാർ കുറവാണ്. ഇവിടെ കലയെ വിറ്റ് ജീവിക്കുന്ന കുറെ ബിസിനസ്സുകാരാണ് കൂടുതലായിട്ടുള്ളത്. ഇനിയെങ്കിലും ഇവിടുത്തെ സിനിമാ പ്രേമികൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ദൈവമായി കരുതുന്ന, നിങ്ങൾ എന്തോ വലിയൊരു സംഭവമായി കരുതുന്ന ആളുകൾക്ക് ഇത്രയും ആരാധനയെല്ലാം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവരും നിങ്ങളിപ്പോ ഇവിടുത്തെ ഒരു മസാല ഷോപ്പ് നടത്തുന്ന ആളായാലും, ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്ന ആളായാലും, ഇവിടുത്തെ കൂലിപ്പണിക്കാരായാലും, ഇവിടുത്തെ സർക്കാർ ജീവനക്കാരായാലും അവരവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ പൈസ വാങ്ങുന്നു. ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ സിനിമാക്കാരും ചെയ്യുന്നുള്ളൂ. നിങ്ങൾ അവർക്ക് ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ശരിക്കും സമൂഹത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ പട്ടാളക്കാരാണ്, ഇവിടുത്തെ കർഷകരാണ്, ഇവിടുത്തെ സയന്റിസ്റ്റുകളാണ്. അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. സിനിമാക്കാരെന്താണ് ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ കൂടുതലായി സിനിമാക്കാരെ ഓവറായി ആരാധിക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അതാണ് അവരുടെ അഹങ്കാരം ചാടിയും കൂടാനുള്ള കാരണം. സന്തോഷ് പണ്ഡിറ്റ് എന്നും ശരിയുടെ പക്ഷത്താണ്. ഞാൻ പറയുന്ന ഒരു പുരുഷനാണ് ശരി പറയുന്നെങ്കിൽ ഞാൻ അയാളുടെ ഭാഗത്ത് നിൽക്കുന്നു, ഒരു സ്ത്രീയാണ് ശരി പറയുന്നെങ്കിൽ ഞാൻ അവരുടെ ഭാഗത്ത് നിൽക്കുന്നു. അതിന് മുമ്പ് ഞാൻ 2011 ഞാൻ ഒരു 5 ലക്ഷം രൂപ ബജറ്റിൽ കുറെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത് സിനിമ ചെയ്തപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു, അയ്യോ സന്തോഷ് പണ്ഡിറ്റ് കാരണം മലയാള സിനിമയ്ക്ക് സംതിങ് സംതിങ്. അതായത് അവർ പറയുന്നത് നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ബാഹുബലി പോലത്തെ സിനിമകൾ ചെയ്യണം, നമ്മൾ ടൈറ്റാനിക് പോലത്തെ സിനിമ ചെയ്യണം, ജുറാസിക് പാർക്ക് ചെയ്യണം, അതേ മലയാള സിനിമ എങ്ങനെ ഉയർത്തിയുയർന്ന് വരണോ, അപ്പോഴൊക്കെയാണ് ആളുകൾക്കിടയിൽ ഭയങ്കര ബഹുമാനം ഉണ്ടാവുക. ഇയാളിങ്ങനെ ലോ ബജറ്റ് സിനിമയൊക്കെ ചെയ്താൽ മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതേപോലത്തെ ഒരുത്തനൊരു ലോ ബജറ്റ് സിനിമ ചെയ്ത് മുതൽ മുടക്ക് തിരിച്ചു പിടിക്കുന്നത് വലിയ പ്രശ്നമാണോ? അതിനെക്കാട്ടി മാനക്കേടല്ലേ ഈ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ ഇത്രയും നടന്മാര് പ്രമുഖർ പിടിച്ചു, പ്രമുഖ സംവിധായകർ കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതല്ലേ കൂടുതൽ നാണക്കേട്. കാരണം ഇതിപ്പോ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യല്ലേ. ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു കമ്മീഷനും വെക്കേണ്ട ഗതികേട് അവർക്ക് വന്നിട്ടില്ല, ഇങ്ങനത്തെ റിപ്പോർട്ടും വന്നിട്ടില്ല. അപ്പൊ അത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നാണക്കേടാണ്. സിനിമാ നടന്മാരോടുള്ള ഓവർ ആരാധന കുറയ്ക്കുക, ഓവർ ഫാൻ ഫൈറ്റ് ഒഴിവാക്കുക. ഇതുപോലുള്ള ഓവർ ചൂഷണങ്ങൾ കാരണമാണ് കഴിവുള്ള പല പെൺകുട്ടികളും ഈ രംഗത്തേക്ക് വരാത്തത്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് കൊണ്ട് വലിയ എന്തോ കാര്യമുണ്ടെന്ന് കരുതുന്നില്ല. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ആളുകൾക്ക് ബോധവാന്മാരാവും. ഇനിയിപ്പോ 4 വർഷം മുമ്പ് തന്നെ ഈ റിപ്പോർട്ട് വന്നു സങ്കല്പിക്കുക, അപ്പോഴും ഇതേപോലത്തുള്ള ഈ കൊടുങ്കാറ്റൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നെ എന്ത് സംഭവിക്കും?
പെൺകുട്ടികൾ കൂടുതൽ ബോധവാന്മാരായി. ശരി, ഞങ്ങൾ ഇനി വിളിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഇമാതിരി പരിപാടികൾക്കൊന്നുമില്ല, കാസ്റ്റിംഗ് കോച്ച് നടക്കൂല എന്ന് പറയുമ്പോൾ 250-ഓ 300-ഓ സിനിമ ഇറങ്ങുന്ന മലയാളത്തിൽ പിന്നെ 50 സിനിമയെ ഇറങ്ങും. ഇതൊക്കെയാണ് പിന്നെ അതിന്റെ ബുദ്ധിമുട്ട്, അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ. ആ സമയത്ത് സർക്കാരിന് കിട്ടേണ്ട നികുതി കുറയും. ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് 4 വർഷം മുമ്പുള്ള റിപ്പോർട്ട് സർക്കാർ കയ്യിൽ വെച്ചു? സർക്കാർ അന്ന് തന്നെ പുറത്തു വിട്ടാൽ ഇതേപോലത്തെ ഈ ബഹളം മുഴുവൻ ഉണ്ടാവും. അതിനുശേഷം പിന്നെ സിനിമ നിർമ്മിക്കാൻ ആളില്ലാതെ വരും. അപ്പൊ സിനിമകൾ ഇപ്പൊ 300 സിനിമ ഇറങ്ങുമ്പോൾ അതിന്റെ സ്ഥാനത്ത് 50 സിനിമയെ പിന്നെ ഇറങ്ങൂ. അങ്ങനെ വരുമ്പോൾ അതിന് കിട്ടുന്ന ടാക്സ് സർക്കാരിന് കിട്ടില്ല. പിന്നെ പല പ്രമുഖരുടെയും പേരുകൾ, അവരുടെ മാനത്തിനൊരു വിലയുണ്ട്. ഇവിടെ പല പെണ്ണുങ്ങൾ അന്ന് പീഡിപ്പിച്ചു ഇന്ന് പീഡിപ്പിച്ചു, അതിന് തെളിവുണ്ടോ എന്ന് വെച്ചാൽ അറിയില്ല. തെളിവുള്ളവരാണെങ്കിൽ പുറത്ത് പറയുന്നില്ല. അവർക്ക് ജീവഭയം അത് ഇത് എന്തോ ആയിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കംപ്ലൈന്റ് അവർ പറയേണ്ടതാണ്. അപ്പൊ കൃത്യമായി പറയാത്ത ഇങ്ങനെയുള്ള തെളിവുകൾ എങ്ങനെയാണ് സർക്കാർ ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒന്നും സർക്കാർ ചെയ്യാനില്ല. പുതുതായി വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കിട്ടി. അവരെ ഇനി ഒരു കോള് വിളിക്കുന്ന ഒരാൾക്ക് കുറച്ച് എളുപ്പമായി. ഇതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതുകൊണ്ട് കിട്ടുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും നന്മയായി വരട്ടെ, ഇനിയെങ്കിലും ചൂഷണം കുറയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടിലൻ സബ്ജക്റ്റുമായി സന്തോഷ് പണ്ഡിറ്റ് ഷോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.